സുഹൃത്തുക്കളെ, ഈ വ്യാജ വാർത്ത നിർമ്മിക്കാൻ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും സൂപ്പർബായിട്ട് പ്രവർത്തിക്കുന്ന ഏക പാർട്ടി അത് bjp ആണെന്നൊക്കെ പലരും പറഞ്ഞേക്കാറുണ്ട്. എന്തായാലും അത് ശരിയാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോഴൊരു വാർത്ത ഗംഭീരമായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ അല്ലടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ തന്നെ എനിക്ക് ചിരി വരുന്നുണ്ട്. കാരണം തിരുവനന്തപുരത്ത് നിന്ന് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഫലമൊന്നും വന്നിട്ടില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച rajeev chandrasekhar എന്ന് പറയുന്ന bjp യുടെ ഒരു ആളുണ്ട്. അദ്ദേഹം ഇതാ ഒരല്പ നിമിഷം മുമ്പ്, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കേരളത്തില് മഴക്കെടുതിയിൽ മരിച്ചുപോയ ഒരുപാട് ആളുകൾക്ക് ആദരാഞ്ജലികളൊക്കെ അർപ്പിച്ച് ഒരു പോസ്റ്റ്, ഗംഭീരമായിട്ടുള്ള പോസ്റ്റാണ് കേട്ടോ. അത് അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടി വരിക. കാരണം ഇതെങ്ങനെയൊക്കെയാണ് ഇവരിതില് അങ്ങനെ പെട്ടുപോകുന്നതാണ്. പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു പറഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർ എത്രയും പെട്ടെന്ന് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് malayalam ത്തിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഗതി അബദ്ധമായി എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത് ഒരല്പ നിമിഷം കഴിഞ്ഞപ്പോഴാണ്. അതിന്റെ താഴത്തെ കമന്റുകൾ വായിച്ചപ്പോഴാണ് ഇദ്ദേഹത്തിന് താൻ ചെയ്ത അബദ്ധമായി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. കാരണം ഇദ്ദേഹത്തിനോട് ആരോ പ്രളയം ഉണ്ടായി എന്ന് പറഞ്ഞു. കേരളത്തില് ഗംഭീരമായ പ്രളയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റെഡ് അലർട്ടും യെല്ലോ അലർട്ടും ഒക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനിടയ്ക്ക് ഏതൊരാളെ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ rajeev chandrasekhar എന്ന് പറയുന്ന ഏഷ്യൻ ടീം മുതലാളിയോട് പറഞ്ഞു. bjp നേതാവ് അങ്ങനെ കൂടി പറയാം. അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഒരു പക്ഷേ മുൻപെങ്ങാണ്ടോ എഴുതി വെച്ച ഒരു പോസ്റ്റാണ്. സഡൻ ആയിട്ട് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കാം, ആളുകളൊക്കെ മരണപ്പെടാം, അങ്ങനെ വരികയാണെങ്കിൽ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അങ്ങ് തയ്യാറാക്കി വെച്ചാന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു അല്പ സ്വല്പമൊക്കെ ഒന്ന് അന്വേഷിക്കും. അറ്റ്ലീസ്റ്റ് കേരളത്തിലെ ആളുകളെ വിളിച്ചിട്ടെങ്കിലും ഒന്ന് അന്വേഷിക്കുന്ന ഏർപ്പാടുണ്ടല്ലോ. ഇത് അതൊന്നുമില്ലാതെ സഡൻ ആയിട്ട് പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്. എന്തായാലും അതിന്റെ താഴത്ത് ഗംഭീരമായിട്ടുള്ള ഒരു മറുപടിയാണ് നമ്മുടെ വി sivan kutti. താഴത്തല്ലേട്ടോ, അദ്ദേഹം ചുമ്മാണ്ട് എഴുതിയിട്ടു. അതിനുള്ള മറുപടി അടിപൊളിയാണ്. ഇപ്പോൾ കണ്ടത് രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണ്. തെരഞ്ഞെടുപ്പ് കാലത്തല്ലാതെ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ പൂർണ്ണബോധം പോകാതെ രക്ഷപ്പെടാം. ഗംഭീരമായിട്ടുള്ള മറുപടി എന്നല്ലാതെ വേറൊന്നും പറയില്ല. കാരണം ഇലക്ഷൻ സമയത്ത് മാത്രമാണ് കേരളം എന്ന് പറയുന്ന ഈ ഒരു നാടുണ്ടെന്ന് ഇവരൊക്കെ തിരിച്ചറിയുന്നത്. അല്ലെങ്കിൽ അങ്ങ് സെൻട്രൽ ഗവൺമെന്റ് അവിടെ നിന്നിട്ട് എങ്ങനെയൊക്കെയാണോ താൻ ജനിച്ച ഈ നാടിനെ നശിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ കുറ്റം പറയണത് എന്ന് മാത്രം വിചാരിച്ചടക്കുന്ന ആളുകളാണ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുള്ള ഒട്ടുമിക്ക bjp ക്കാരും, അല്ലെങ്കിൽ രക്ഷപ്പെടുത്തി കൊണ്ടുപോയിട്ടുള്ള ഒട്ടുമിക്ക bjp ക്കാരും. അവരങ്ങനെ കുറ്റം പറയുന്നതിനിടയ്ക്ക് ഒരു കാര്യം അന്വേഷിക്കാതെ ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇടുന്നില്ല. അതിന്റെ താഴത്ത് ചില പോസ്റ്റുകളൊക്കെ ചിരിച്ചു വരും. രണ്ടായിരത്തി പതിനെട്ട് സിനിമ മുതലാളി ഇപ്പോഴാണ് കണ്ടതെന്ന് തോന്നുന്നു. നീ കഞ്ചാവാണോ? എവിടാ പ്രളയം? എന്താ അടിച്ചത്? വിനു വി ജോൺ ദേ ഒരുത്തൻ വ്യാജവാർത്ത പ്രചരിപ്പിക്കുന്നു. ഏ അങ്ങനെ നിശാന്ത് മാവിലേക്ക് ഒരു ഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില ആൾക്കാരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ആ ഒരു സംഗതി വരുമ്പോൾ ബി ജെ പിക്കാർക്ക് പക്ഷെ ഇത് ന്യായീകരിക്കണം. അത് ഗംഭീരമായിട്ട് ന്യായീകരിച്ചിട്ടില്ലെങ്കിൽ ഒരു രക്ഷ ഉണ്ടായിരിക്കില്ല. കാരണം എന്തായാലും അബദ്ധം പറ്റിപ്പോയി, അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ചു കേട്ടോ. ഗംഭീരമായിട്ട് ആ പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ ബി ജെ പിക്കാർക്ക് ഇത് ന്യായീകരിച്ചേ ഒക്കൂ. അബദ്ധം പറ്റിപ്പോയി എന്ന് പറയാനുള്ള ഒരു ആണത്തവും തന്റെ അടുത്തവും അവന്മാർക്കില്ല എന്നാണ്. സഞ്ചി സന്ദീപ് വാചസ്പതി എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു ഗംഭീര ചാനലിലൊക്കെ വന്ന് മെഴുകി പോകുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു എഴുത്ത് ഇങ്ങനെയാണ്: മഴക്കെടുതിയിൽ എത്ര പേർ മരിച്ചാൽ ഒരു മന്ത്രി അനുശോചിക്കണം, അതുകൂടി ആഭാസ മന്ത്രി സിലബസിൽ ഉൾപ്പെടുത്തണം. ശിവൻകുട്ടിക്കെതിരെയാണ് കേട്ടോ. എങ്കിൽ അതിനനുസരിച്ച് കേന്ദ്രമന്ത്രിക്കും പ്രതികരിക്കാമല്ലോ. മഴക്കെടുതി എന്നെഴുതാതെ പ്രളയം എന്നെഴുതിയതാണ് ആഭാസ മന്ത്രി കണ്ട കുഴപ്പം. മഴക്കെടുതിയായാലും പ്രളയമായാലും സംഭവിച്ചിട്ടുണ്ടോ എന്ന്, സംഗതി സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് ഒരു സാമാന്യ മര്യാദയാണ്. കേരളമായിക്കോട്ടെ ഇനി ഏത് നാട്ടിലായിക്കോട്ടെ, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ അപ്പൊ തന്നെ കയറെടുത്തുകൊണ്ട് ഓടരുത്. സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഉത്തരവാദിത്തപ്പെട്ട, ഞാനങ്ങനെ പറയുന്നത് ഇവിടുത്തെ മന്ത്രിസഭയിൽ ഒരുപാട് ആൾക്കാർ ഇവരൊക്കെ ബന്ധമുണ്ടാവുമല്ലോ, അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലൊക്കെ ഒന്ന് വിളിച്ച് എന്താ സംഭവം ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇത് വാചസ്പതിക്കുള്ള ഉത്തരമാണ് കേട്ടോ. എന്തൊക്കെയായാലും എഴുതിയതാണ് ആഭാസ മന്ത്രി കണ്ട കുഴപ്പം. റെയിൻ റെക്സ് ഹവോക്ക് എന്നാൽ മഴ മൂലമുള്ള വ്യാപക നഷ്ടം, നാശനഷ്ടം എന്നാണ് അർത്ഥം. ഒപ്പം നാലു പേർക്ക് ജീവൻ നഷ്ടത നഷ്ടപ്പെട്ടതായും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൻ നുണ. കനത്ത മഴ മൂലമാണ് സാധാരണ പ്രളയം ഉണ്ടാവുക. പക്ഷേ കേരളത്തിൽ ഡാം തുറന്നു വിടുമ്പോഴാണ് പ്രളയം ഉണ്ടാവുക എന്ന് പാവം രാജീവ് ചന്ദ്രശേഖരന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഇത്തവണത്തേക്ക് ക്ഷമി. എന്തായാലും മരമണ്ടൻ മന്ത്രിസഭയെ കൊണ്ട് ഒരു സിനിമാ സംവിധായകനെങ്കിലും പ്രയോജനമുണ്ടായല്ലോ. നോക്കൂ, എങ്ങനെയാണ് കേരളത്തെ കുറ്റം പറയേണ്ടത്? കഴിഞ്ഞ പ്രളയത്തെയാണ്, ആ കഴിഞ്ഞ പ്രളയം കൃത്യമായിട്ട് ഇവിടെ മഴ പെയ്തതുകൊണ്ട് മാത്രമാണ്, അതിന്റെ കാരണം കൊണ്ടാണ് ഇവിടെ പ്രളയമുണ്ടായതെന്ന് റിപ്പോർട്ടടക്കം വന്നിട്ടും, അതും കേന്ദ്ര ഗവൺമെന്റ് റിപ്പോർട്ടടക്കം വന്നിട്ടും സഞ്ജീവ് സന്ദീപ് വാചസ്പതിക്ക് അത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒരു ഡാം തുറന്നു വിട്ടതിന്റെ ഭാഗമായിട്ടാണ് പ്രളയം ഉണ്ടായതെന്ന്. എന്തൊക്കെയായാലും ഇങ്ങനെ ഗംഭീരമായിട്ട് ഒരു വശത്ത് ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ബി ജെ പിക്കാരെ. എന്തായാലും എനിക്ക് തോന്നുന്നത് എത്ര പേര് തിരുവനന്തപുരത്തെ ആളുകള് ഈ ഒരു മനുഷ്യന് വോട്ട് ചെയ്തു എന്ന് വലിയ പിടുത്തമില്ല. അവരുടെ വോട്ട് വേസ്റ്റായി എന്ന് എനിക്ക് തോന്നുന്നത്. ഇമാതിരി ആളുകളൊക്കെ വിജയിപ്പിച്ചു വിട്ടാല് ഇവന്മാര് സെൻട്രൽ ഗവൺമെന്റ് ആ ഡൽഹിയിൽ തന്നെ തൂങ്ങിക്കെടുക്കും. അവിടുന്ന് ഒരിക്കലും കേരളത്തിലേക്ക് വരില്ല. കേരളത്തിലെ ജനങ്ങളെ പ്രശ്നങ്ങൾ അറിയാൻ വരില്ല. എപ്പോഴെങ്കിലും ഇവിടെ വന്നാലല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാൻ നിങ്ങൾക്ക് തുറന്നു വിട്ടു തരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതാൻ മറക്കരുതേ. ബൈ.